എന്താണ് കിസ്മസ്? കുട്ടിക്കുറുമ്പിയുടെ speech ഒന്ന് കേട്ടാലോ?
അഞ്ച് ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിവസം. എന്താണ് ഈ ക്രിസ്മസ്? ലോകത്തിന്റെ രക്ഷകനായ ഉണ്ണീശോ ജനിച്ച ദിവസം. അതേ ബെത്ലഹേമിൽ ഒരു കൊച്ചു കാലത്തൊട്ട് മറിയത്തിന്റെയും ജോസഫിന്റെയും മകനായാണ് ഉണ്ണീശോ ജനിച്ചത്. ദൈവം തന്റെ സ്വന്തം പുത്രനെയാണ് നമ്മുടെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയച്ചത്. അതുകൊണ്ട് തന്നെ ആ പുണ്യദിനത്തിന്റെ ഓർമ്മയ്ക്കായി നാം ഓരോ ക്രിസ്മസ് ആഘോഷിക്കുന്നു. നക്ഷത്ര ദീപങ്ങളും ക്രിസ്മസ് ട്രീയും ശാന്താഘോഷമല്ല. ക്രിസ്മസിന് വരെയൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് മഞ്ഞു വീണ ബെത്ലഹേമിലെ കുന്നിൻചെരുവിൽ മാലാഖമാർ ഏറ്റുപാടി. അതിന് ദൈവത്തിന് മാത്രം, ഭൂമി സമാധാനം. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു എന്നാണ്. ഭൗതിക നേട്ടം ഒരുപാട് നേടിയിട്ടു മനുഷ്യ ഏകനാണ്, അഷ്ടനാണ്, സന്തോഷം പറ്റിപ്പോന്നു. ജീവിതത്തിൽ നിരാശയോടെ പലപ്പോഴും ദൈവം കൂട്ടിനെന്ന ഓർമ്മപ്പെടുത്താണ് ഓരോ ക്രിസ്മസ് ആഘോഷങ്ങൾ നഷ്ടപ്പെട്ടോടി. ആൺമയെ വീണ്ടെടുക്കാൻ, ഉള്ളവൻ ഇല്ലാത്തവായി പങ്കുവെക്കുവാൻ, ദാരിദ്ര്യത്തിന്റെയും മിനിയത്തിന്റെയും തൊട്ട് നമ്മുടെ ഹിന്ദി ഒരുക്കാൻ ഈ ക്രിസ്മസ് ആഘോഷം സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.